എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും സമ്മേളനം വിളിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഈ പത്തൊൻപതിന് രാവിലെ പത്ത് മുതൽ കലൂർ റിന്യൂവൽ സെന്റർ ഓഡിറ്റോറിയത്തിലാണ് വൈദികരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് അതിരൂപതയിൽ നിലനിൽക്കുന്ന അജപാലന പ്രതിസന്ധിക്ക് പരിഹാരം കാണാനാണ് യോഗമെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനി അറിയിപ്പിൽ പറയുന്നു. ഇത് സംബന്ധിച്ച് മാർ പാംപ്ലാനിയുടെ അറിയിപ്പ് ഇങ്ങനെ: എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് കലൂർ റിന്യൂവൽ സെന്ററിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. അതിരൂപത അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് അധ്യക്ഷത വഹിക്കുന്ന ഈ സമ്മേളനത്തിൽ അതിരൂപതയിലെ എല്ലാ വൈദികരും പങ്കെടുക്കണം. നമ്മുടെ അതിരൂപതയിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയിലുള്ള അർപ്പണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അജപാലന പ്രതിസന്ധികൾക്ക് സഭാത്മകമായ പരിഹാരം കണ്ടെത്തുക എന്നതായിരിക്കും ഈ സമ്മേളനത്തിന്റെ അജണ്ടയെന്ന് മാർ പാംപ്ലാനി വ്യക്തമാക്കുന്നു. അതേസമയം, കത്തീഡ്രൽ ബസിലിക്കയിൽ നിന്ന് ഫാദർ വർഗീസ് മണവാളനെ പുറത്താക്കണമെന്ന ട്രിബ്യൂണൽ വിധി നടപ്പാക്കാതെ മാർ പാംപ്ലാനി സമവായ ഫോർമുല നടപ്പാക്കാൻ വൈദിക സമ്മേളനം വിളിച്ചത് ദുരൂഹമാണെന്ന് സംയുക്ത സഭാ സംരക്ഷണ സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി കുറ്റപ്പെടുത്തി. സഭ നിരോധിച്ച കുർബാനയെ വളഞ്ഞ വഴിയിലൂടെ അംഗീകരിക്കുന്നത് സഭാവിരുദ്ധതയും വത്തിക്കാനെയും മാർപ്പാപ്പയെയും തള്ളിപ്പറയുന്നതിന് തുല്യവുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം നീക്കം അനുവദിക്കില്ല. സഭാവിരുദ്ധരായ വിമതരെ സംരക്ഷിക്കുകയാണ് മാർ പാംപ്ലാനിയുടെ ലക്ഷ്യമെന്ന് കഴിഞ്ഞ വൈദിക യോഗത്തിൽ തെളിഞ്ഞു. സമാധാനപരമായി അതിരൂപതയ്ക്ക് പ്രതിഷേധിച്ചവരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് വിരട്ടാനാണ് രാഷ്ട്രീയക്കാരുടെ ശൈലിയിൽ മാർ പാംപ്ലാനി ശ്രമിച്ചതെന്നും അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി പറഞ്ഞു. ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങളെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതിനിടെ ബസിലിക്കയിൽ നിന്ന് ഫാദർ വർഗീസ് മണവാളനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബസിലിക്ക കൂട്ടായ്മ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം എട്ട് ദിവസം പിന്നിട്ടു. സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അതിരൂപതയുടെ വിവിധ ഇടവകകളിൽ നിന്ന് നിരവധി വിശ്വാസികൾ ദിവസേന എത്തിച്ചേരുന്നുണ്ട്.